ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ശ്രീലത. പ്രധാന വാർത്തകൾ. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് തുടർച്ചയായ രണ്ടാം ദിവസവും പാർലമെന്റ് നടപടികൾ തടസ്സപ്പെട്ടു. ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്രിസ്മസ് പ്രമാണിച്ച് അനുവദിച്ച ഒരു ഗഡു തിങ്കളാഴ്ച മുതൽ ലഭ്യമാക്കുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. കർഷകരുടെ ജീവിതത്തിൽ കൂടി സന്തോഷമെത്തിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ യഥാർത്ഥ വികസനം സാധ്യമാകൂ എന്ന് മന്ത്രി പി പ്രസാദ്. ആന എഴുന്നള്ളിപ്പിന് കേരള ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സ്റ്റേ ചെയ്ത് സുപ്രീംകോടതി. ചലച്ചിത്ര പ്രേമികൾക്ക് വർണ്ണവിസ്മയങ്ങൾ സമ്മാനിച്ച 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് നാളെ തിരശ്ശീല വീഴും. ഇന്ത്യ വെസ്റ്റിൻഡീസ് വനിതാ ടി20 പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം അല്പസമയത്തിനകം. വാർത്തകൾ വിശദമായി. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് തുടർച്ചയായ രണ്ടാം ദിവസവും പാർലമെന്റ് നടപടികൾ തടസ്സപ്പെട്ടു. ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ഡോക്ടർ ബി.ആർ. അംബേദ്കറെക്കുറിച്ചുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പരാമർശത്തിനെതിരെയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. ലോക്സഭ രാവിലെ സമ്മേളിച്ചപ്പോൾ തന്നെ കോൺഗ്രസ്, ഡിഎംകെ, സമാജ്വാദി പാർട്ടി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പരാമർശത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കി. തുടർന്ന് ചില അംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധം തുടർന്നതോടെ സ്പീക്കർ ഓം ബിർല സഭ 2 മണിവരെ നിർത്തിവയ്ക്കുകയായിരുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് വീണ്ടും സമ്മേളിച്ചപ്പോഴും പ്രതിഷേധം തുടർന്നതിനാൽ സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. രാജ്യസഭയിൽ ശ്രീ അമിത്ഷായുടെ പരാമർശം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ എംപിമാർ നൽകിയ അടിയന്തര പ്രമേയത്തിന് അധ്യക്ഷൻ ജഗ്ദീപ് ധൻകർ അനുമതി നൽകിയില്ല. ബഹളത്തെ തുടർന്ന് ഉച്ചയ്ക്ക് 2 മണിവരെ നിർത്തിവച്ച സഭ വീണ്ടും സമ്മേളിച്ചപ്പോഴും പ്രതിപക്ഷാംഗങ്ങൾ ആഭ്യന്തരമന്ത്രിക്കെതിരെ പ്രതിഷേധമുയർത്തിയതോടെ രാജ്യസഭയും ഇന്നത്തേക്ക് പിരിഞ്ഞു. ക്രിസ്മസ് പ്രമാണിച്ച് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുക ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. 27 ലക്ഷം പേരുടെ ബാങ്ക് അക്കൌണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. കർഷകരുടെ ജീവിതത്തിൽ കൂടി സന്തോഷമെത്തിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ യഥാർത്ഥ വികസനം സാധ്യമാകൂ എന്ന് മന്ത്രി പി പ്രസാദ്. വിളകൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്താൽ മാത്രമേ സംസ്ഥാനത്തെ കാർഷിക മേഖല കൂടുതൽ ശക്തിപ്പെടുകയുള്ളൂ എന്ന് മന്ത്രി പറഞ്ഞു. കേരള അഗ്രോ ബിസിനസ് കമ്പനിയായ കാപ്കോ കൊച്ചിയിൽ സംഘടിപ്പിച്ച ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആന എഴുന്നള്ളത്തിന് കേരള ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സുപ്രീംകോടതി സ്റ്റേ ചെയ്തു. 2012-ലെ കേരള നാട്ടാന പരിപാലന ചട്ടങ്ങൾക്ക് വിരുദ്ധമായ മാർഗനിർദ്ദേശങ്ങൾ സ്റ്റേ ചെയ്യുകയാണെന്ന് സുപ്രീംകോടതി പറഞ്ഞു. ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ പ്രായോഗികമാണെന്ന് കരുതുന്നില്ലെന്ന് സുപ്രീംകോടതി വാക്കാൽ പറഞ്ഞു. തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീംകോടതി ഉത്തരവ്. ആനകൾ തമ്മിൽ 3 മീറ്റർ അകലം, ആനകളും ജനങ്ങളും തമ്മിൽ 8 മീറ്റർ അകലം വേണം തുടങ്ങിയ നിരവധി നിയന്ത്രണങ്ങളാണ് ഹൈക്കോടതി ഏർപ്പെടുത്തിയിരുന്നത്. Justice B V Nagarathna, justice N B Singh എന്നിവരുൾപ്പെട്ട ബഞ്ചാണ് case പരിഗണിച്ചത്. സർക്കാർ നിയോഗിച്ച നഗരനയ കമ്മീഷന്റെ ഇടക്കാല റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ഇന്നലെ സമർപ്പിച്ചതായി മന്ത്രി എം ബി രാജേഷ്. അന്തിമ റിപ്പോർട്ട് മാർച്ച് 31-ന് മുൻപ് കമ്മീഷൻ സർക്കാരിന് സമർപ്പിക്കുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഏതെങ്കിലും ഒരു സംസ്ഥാനം നഗരനയം ആവിഷ്കരിക്കാൻ തീരുമാനിക്കുന്നതും അതിന് അന്തർദേശീയ ദേശീയ തലത്തിലെ വിദഗ്ധരടങ്ങുന്ന ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. നഗരനയം ആവിഷ്കരിക്കണം എന്ന് തീരുമാനിച്ചത് കേരളം അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെടുന്നു എന്ന വസ്തുത കണക്കിലെടുത്തുകൊണ്ടാണ്. അപ്പൊ കമ്മീഷന്റെ ഇടക്കാല റിപ്പോർട്ട് ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. അന്തിമ റിപ്പോർട്ട് മാർച്ച് 31-നുള്ളിൽ സർക്കാരിന് കൈമാറും. കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്ന ശുപാർശകളെ സംബന്ധിച്ച് ചർച്ചയും സംവാദവും ഉയർന്നു വരണം.
Wayanad Pookode Kerala veterinary and animal science സർവകലാശാലയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ലൈഫ് സ്റ്റോക്ക് കോൺക്ലേവ് മന്ത്രി ജെ ചിഞ്ചുറാണി മറ്റന്നാൾ ഉദ്ഘാടനം ചെയ്യും. കന്നുകാലി മൃഗസംരക്ഷണ മേഖലകളുടെ സമഗ്ര വികസനവും ക്ഷീരകർഷകരുടെ ഉന്നമനവും ലക്ഷ്യമിട്ട് സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിൽ വളർത്തുമൃഗങ്ങൾ, കന്നുകാലികൾ, dairy farming, aqua farming, poultry, agriculture മേഖലയിലെ സ്റ്റാളുകൾ ഒരുക്കും. ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർച്ചയിൽ തിരുവനന്തപുരത്ത് കെഎസ്യുവിന്റെ പ്രതിഷേധം. വഴുതക്കാട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലേക്ക് കെഎസ്യു നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNewsThiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
ചലച്ചിത്ര പ്രേമികൾക്ക് ആവേശം സമ്മാനിച്ച 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് നാളെ തിരശ്ശീല വീഴും. മേളയിൽ ഒട്ടുമിക്ക ചിത്രങ്ങളുടെയും ആദ്യ പ്രദർശനം പൂർത്തിയായി. ഈ മാസം 13-ന് ആരംഭിച്ച മേളയിൽ 68 രാജ്യങ്ങളിൽ നിന്നായി 177 ചലച്ചിത്രങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. 15 തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിലാണ് പ്രദർശനം നടക്കുന്നത്. ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതരായ രണ്ടുപേർക്ക് വായ്പാ തുക ഉടൻ തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചത് അബദ്ധത്തിലെന്ന് കെഎസ്എഫ്ഇ. കമ്പ്യൂട്ടറിൽ വന്ന തകരാറാണ് രണ്ടുപേർക്ക് നോട്ടീസ് ലഭിക്കാനിടയായത്. ദുരന്തബാധിതരെ ബുദ്ധിമുട്ടിക്കില്ലെന്ന് KSFE Meppadi branch manager വ്യക്തമാക്കി. എംപോക്സ് സ്ഥിരീകരിച്ച കണ്ണൂർ സ്വദേശിയുടെ റൂട്ട് മാപ്പ് ജില്ലാ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടു. എംപോക്സ് രോഗികളുമായി സമ്പർക്കത്തിൽ വന്നവർക്ക് രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിനെ വിവരമറിയിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശിച്ചു. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
UAE-യിൽ നിന്ന് ഈ മാസം 13-ന് പുലർച്ചെ 2 മണിക്ക് കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയ ഇദ്ദേഹം രാവിലെ 6 മണിക്കാണ് പെരിങ്ങത്തൂരിലെ വീട്ടിലെത്തുന്നത്. അന്നേ ദിവസം രാവിലെ 11 മണിക്ക് ചൊക്ലിയിലെ മെഡിനോവ ലബോറട്ടറിയും വൈകിട്ട് 4 മണിക്ക് മെഡിനോവ ക്ലിനിക്കും സന്ദർശിച്ചിട്ടുണ്ട്. 16-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് തലശ്ശേരി ടെലി ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം വൈകിട്ട് 6 മണിയോടെയാണ് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിയുടെ നില തൃപ്തികരമാണെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ജന്തുജന്യ രോഗമായിരുന്നു എംപോക്സ്. എന്നാൽ ഇപ്പോൾ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് നേരിട്ട് പകരുന്ന രോഗമാണിത്. രോഗലക്ഷണങ്ങൾ പ്രകടമായതിനു ശേഷമാണ് രോഗം പകരുന്നതെന്നും മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് വനിതാ T20 പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന് നവി മുംബൈയിലെ DY Patil sports അക്കാദമിയിൽ നടക്കും. വൈകുന്നേരം 7 മണിക്കാണ് മത്സരം. നിലവിൽ പരമ്പരയിലെ ഓരോ കളികൾ വീതം ഇരു ടീമുകളും ജയിച്ചിട്ടുണ്ട്. കളമശ്ശേരി സർക്കാർ മെഡിക്കൽ കോളേജിൽ 384 കോടി രൂപ ചെലവിൽ സ്ഥാപിക്കുന്ന കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്റർ അടുത്ത മാസം 30-ന് നിർമ്മാണം പൂർത്തിയാക്കി സർക്കാരിന് കൈമാറുമെന്ന് മന്ത്രി പി രാജീവ്. 257 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഫെബ്രുവരി അവസാനത്തോടെ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കേരള നിയമസഭയുടെ മൂന്നാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവം അടുത്ത മാസം 7-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന നിയമസഭാ അവാർഡിന് ഇത്തവണ സാഹിത്യകാരൻ എം മുകുന്ദൻ തെരഞ്ഞെടുക്കപ്പെട്ടതായി സ്പീക്കർ എ എൻ ഷംസീർ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 1 ലക്ഷം രൂപയാണ് അവാർഡ് തുക. ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ കർണാടക സ്പീക്കർ UT Khader, പ്രശസ്ത സാഹിത്യകാരൻ ദേവദത്ത് പട്നായിക് എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. പത്തനംതിട്ടയിൽ കാൽവഴുതി കിണറ്റിൽ വീണ ഗർഭിണിയെ അഗ്നിരക്ഷാസേന കിണറ്റിൽ ഇറങ്ങി രക്ഷപ്പെടുത്തി. മല്ലപ്പുഴശ്ശേരി പുന്നക്കാട് കത്തിക്കൽ കഞ്ഞിക്കൽ വീട്ടിൽ റൂബിയാണ് കിണറ്റിൽ വീണത്. പരിശോധനയിൽ അമ്മയ്ക്കും ഗർഭസ്ഥ ശിശുവിനും കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടെത്തി. തിരുവനന്തപുരം നഗരത്തിലെ ആമയിഴഞ്ചാൻ തോട് ശുചീകരണം വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും ഇതിനായി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും മന്ത്രി എം ബി രാജേഷ്. വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുന്നതിനും മലബാറിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനും വിനോദസഞ്ചാര വകുപ്പും ഭരണകൂടവും ജില്ലാ ടൂറിസം പ്രോത്സാഹന സമിതിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ഈ മാസം 27 മുതൽ 29 വരെ നടക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. ദേശീയപാതയിൽ ഇടുക്കി പെരുവന്താനത്തിനു സമീപം തമിഴ്നാട് സ്വദേശികളായ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ് മറിഞ്ഞ് അപകടം. ബ്രേക്ക് നഷ്ടപ്പെട്ട മിനി ബസ് റോഡിന്റെ വശത്തെ തിട്ടയിൽ ഇടിച്ച് റോഡിൽ മറിയുകയായിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് തുടർച്ചയായ രണ്ടാം ദിവസവും പാർലമെന്റ് നടപടികൾ തടസ്സപ്പെട്ടു. ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്രിസ്മസ് പ്രമാണിച്ച് അനുവദിച്ച ഒരു ഗഡു തിങ്കളാഴ്ച മുതൽ ലഭ്യമാക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കർഷകരുടെ ജീവിതത്തിൽ കൂടി സന്തോഷമെത്തിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ യഥാർത്ഥ വികസനം സാധ്യമാകൂ എന്ന് മന്ത്രി പി പ്രസാദ്. ആന എഴുന്നള്ളത്തിന് കേരള ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സ്റ്റേ ചെയ്ത് സുപ്രീംകോടതി. ചലച്ചിത്ര പ്രേമികൾക്ക് വർണ്ണവിസ്മയങ്ങൾ സമ്മാനിച്ച 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് നാളെ തിരശ്ശീല വീഴും. ഇന്ത്യ വെസ്റ്റിൻഡീസ് വനിതാ ടി20 പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം അല്പസമയത്തിനകം. വാർത്തകൾ കഴിഞ്ഞു.